എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് കമ്പിളി നാരങ്ങ അറുക്കാൻ പോകുന്നു.
ഉണ്ടോ?
നിങ്ങളുടെ നാട്ടിൽ കമ്പിളി നാരങ്ങ ഉണ്ടോ?
പറഞ്ഞ ആ ഞങ്ങളെ
ഞങ്ങളുടെ നാട്ടിലുള്ളത്, ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് കമ്പിളി നാരങ്ങ.
പറയുന്നത്.
നിങ്ങളുടെ നാട്ടിലെ ഞങ്ങൾ എന്തോന്ന് പേര് പറയുന്നത്? നിങ്ങളുടെ നാട്ടിൽ ഇതിന്റെ പേരെന്താണ് വിളിക്കുന്നത്? കമന്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നെ കമന്റ് ചെയ്യണം. ഇത് കട്ട് ചെയ്യുന്ന വീഡിയോ ഞങ്ങൾക്ക് കാണാം. ഇതെന്റെ പപ്പ കട്ട് ചെയ്ത് തരും. ഇതാണ് എന്റെ പപ്പ.
കുഞ്ഞു എന്തെങ്കിലും
ഞാൻ കൊണ്ടുവന്നതാണ്.
ശ്രദ്ധിച്ച്. അയ്യോ ജിനി, ജീവൻ ഇത് വാക്യത്തെന്തോ നിൽക്കണത്?
ഇതെല്ലാം വായിക്കകത്ത് വെക്കേണ്ട സാധനം.
ഇതാ ഇതെന്റെ.
കുഞ്ഞു, നിന്റെ സബ്സ്ക്രൈബേഴ്സിന്റെ അടുത്ത് എന്തോന്നെങ്കിലും പറയാനുണ്ടെങ്കിൽ പറഞ്ഞോ.
ഇതാ, ഇതാ. ഇതാ, ഇതെന്നോ.
അയ്യേ, കുഞ്ഞുവിന്റെ യഥാർത്ഥ സ്വഭാവം എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്.
ഞാൻ പൊട്ടി.
കുഞ്ഞുവിന്റെ പപ്പയുടെ പേര് പറഞ്ഞില്ല.
ജോർജ്. എന്റെ പപ്പേന്റെ പേര് ജോർജ്.
അപ്പൊ അമ്മയോ?
അമ്മയുടെ പേര് ഷജിത.
പാത്രം എടുത്തുണ്ടോ?
ചേച്ചിന്റെ പേര്
ആ.
ജിയോ. എൻ്റെ പേര് ജിയോ.
കുഞ്ഞുവിന്റെ നാടെവിടെ?
viraly.
ഏത് ജില്ലയിലാണ് കുഞ്ഞു താമസിക്കുന്നത്?
viraly LP സ്കൂളിന്റെ താഴെ.
ജില്ല ഏതാണ്? തിരുവനന്തപുരമാണോ കൊല്ലമാണോ?
viraly.
അപ്പൊ നിനക്ക് ജില്ലയില്ലേ? ജില്ല തിരുവനന്തപുരം.
തിരുവനന്തപുരം.
അത് തന്നെ.
തിരുവനന്തപുരം.
കുഞ്ഞു, നമുക്ക് ഈ നീ പറ നമുക്ക്.
ഞങ്ങൾക്ക് ഈ നാരങ്ങ കൊണ്ട് ജ്യൂസ് ഉണ്ടാക്കാൻ പറ്റും.
ഓ.
ജ്യൂസ് നിങ്ങൾക്ക് ഇഷ്ടമാണോ?
അപ്പൊ നമുക്ക് തുടങ്ങാം ജ്യൂസ് ഉണ്ടാക്കാൻ.
ഞാനാണ് പറയാ, ഞാനാണ് ബ്ലോഗർ.
ഡേയ്, ഡേയ്, ഇറങ്ങണേ, ഡേയ്.
വ്ളോഗർ പപ്പയുടെ തലമണ്ടയ്ക്കാണോ കയറിയിരിക്കുന്നത്?
ബ്ലോഗറിന്റെ തലമണ്ട കേറി. അപ്പ.
ഓ.
ഇങ്ങനെ പിടിച്ചൊറ്റ.
ഇല്ലേ?
അപ്പൊ ഇതാണ് കേട്ടോ കമ്പിളി എന്ന് പറയുന്ന നാരങ്ങ.
കമ്പിളി നാരങ്ങ.
പപ്പ ഫസ്റ്റ് നമ്മളെ വായിലൊക്കെ വെച്ചു.
അതിനുള്ള സമയം.
കുഞ്ഞു, നീ കമന്റ് ഇത് പറയണില്ല.
പറയാം.
ഇങ്ങനെ.
ഞാൻ പപ്പയുടെ വായിൽ വെച്ചേ.
കൊള്ളാമോ?
ഇല്ലടാ, ഇളക്ക.
ഞാൻ പപ്പയുടെ വായിൽ വെച്ചുതരാം, പ്ലീസ്.
ഇത് ഇതാകുമ്പോ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ ഫുള്ള് കഴിക്കാൻ പറ്റും.
എങ്ങനെയുണ്ട്? ടേസ്റ്റ് ഉണ്ടോ കുഞ്ഞു?
ആ.
പപ്പ, ഞാൻ പപ്പയുടെ വായിൽ വെച്ചുതരാം.
നന്നായിട്ടുണ്ട്. എനിക്ക് പപ്പന്റെ വായിൽ വെക്കാണ്.
ഓ.
എന്റെ അമ്മയാണ് തൊലി തൊലി തന്നത്. ഇത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. ഈ കമ്പിളി നാരങ്ങ കഴിക്കാൻ നല്ല ടേസ്റ്റാ.
ഓരോ അല്ലിയായിട്ട് അമ്മ തൊലി പൊളിച്ച് കാണിച്ചു തരും.
ഓരോ ഉള്ളിയായിട്ട് അമ്മ തൊലി തൊലി അടുത്ത് കണ്ടിരുന്നു.
ഇത് നാരങ്ങയാണ്.
ഇങ്ങനെ തൊലി ഇളക്കി കളഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കഴിക്കാൻ പറ്റും. പറ.
ഞങ്ങളിത് നന്നായിട്ട് ഇത് ഞങ്ങൾ നന്നായിട്ട് ചെയ്താൽ ഞങ്ങൾക്ക് കഴിക്കാൻ പറ്റും.
തൊലി, തൊലി.
തൊലി. ഇഷ്ടമായവർ കമന്റ് ചെയ്യുക.
അപ്പൊ കേട്ട് നോക്കുന്നു.
ലൈക്കൊന്നും വേണ്ടേ?
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
Thank you.
Thank you.
ഇതെന്താ ഇങ്ങനെ കാണിക്കുന്നത്?
ചെയ്യുക.
അതല്ല, അതല്ല, ഇത് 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 ഇതൊന്ന് നന്നായിട്ട് ഇളക്കി തരണേ.
ആർക്ക്?
പിന്നെ ഇങ്ങോട്ട് മൊത്തത്തിൽ കാണില്ലേ? ഇത്ര ഇളക്കുന്നുണ്ടോ?
ആക്കി തന്നത്.
ഇതെന്റെ പപ്പയാണ് ഇങ്ങനെ ഇളക്കി തന്നത്. ഇത് ഞങ്ങൾ ഇങ്ങനെ തൊലി ചെത്തി കഴിച്ചാൽ ഇത് ഞങ്ങൾക്ക് കഴിക്കാനൊക്കെ ഈസിയായിട്ട് കഴിക്കാം. എന്റെ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.
ഇത് കാണിച്ചോ. ആ, എന്നിട്ട് തിന്നോ.
Tata, bye bye. Tata, bye bye. See you.
ഉമ്മ. ഉണ്ടല്ലോ. ഇതില് ഇങ്ങനെ.